ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. ഇന്നിപ്പോൾ ഇതാ നമ്മൾ Ponnani യിലേക്ക് പോവുകയാണ്. നമ്മൾ ഉച്ചക്ക് Food അവിടെയാണ് കേട്ടോ. ഇവിടെ തറവാട്ടിൽ ഉമ്മാൻ്റെ വീട്ടിലാണ് എല്ലാവരും കൂടി കൂടുന്നത്. ഉമ്മാൻ്റെ സിസ്റ്റേഴ്സും പിന്നെ ബ്രദറും എല്ലാവരും ഉണ്ട്. ബ്രദർ ഇപ്പം ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ കൂടുകയാണ്. നേരെ ഇതാ കിച്ചണിലേക്ക് പോയി അവിടെ ഫുഡൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി എത്തുമ്പോൾ ഒരു 12:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഇതാ സൂപ്പൊക്കെ വിളമ്പി തന്നിട്ടുണ്ട്. റിയയും പുതിയാപ്പിളയും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ഒരുമിച്ച് തന്നെയാണ് വന്നത്. അമ്മ ഇതാ ബിരിയാണിയൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഫുഡും ഇവിടെ വീട്ടിൽ അമ്മായി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഗ്രീൻ മാംഗോ സാലഡാണ്. മാംഗോ ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ടേസ്റ്റുള്ള സാലഡാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഞാൻ വരുമ്പോഴേക്കും അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഒരുവിധം എല്ലാവരും എത്തിയിട്ടുണ്ട്. കസിൻസും ഒക്കെ ഉണ്ട്. കംപ്ലീറ്റ് എല്ലാവരും ഒന്നുമില്ല, എന്നാലും കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ ഇതാ ടേബിളിൽ റെഡി ആയിട്ടുണ്ട്. ഉമ്മാൻ്റെ വീടെന്ന് പറയുമ്പോൾ ഞാൻ ജനിച്ചു വളർന്ന വീടാണ് കേട്ടോ ഇത്. നമ്മൾ ചെറുപ്പം തൊട്ടേ ഉമ്മാൻ്റെ വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വീട് ചെറുതായിട്ടൊക്കെ ഒരു റിനോവേഷനൊക്കെ ചെയ്തതാണ് ഇപ്പോൾ അടുത്ത്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. ആ ഒരു ഫുൾ വീടിൻ്റെ ഹോം ടൂറൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. Food കഴിക്കലൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് ഇതാ കുനാഫൻ്റെ ഗാർണിഷിങ് പരിപാടിയാണ് കേട്ടോ. അതിനാണ് എല്ലാവരും കൂടി ചുറ്റും കൂടി ഇരിക്കുന്നത്. പിസ്തൻ്റെ തോട് കളയാനൊക്കെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ പുറത്ത് എല്ലാവരും കൂടിയിട്ട് കളിയിലാണ് കുട്ടികളെല്ലാവരും.
ഇതാണ് എൻ്റെ ഉമ്മാൻ്റെ 3 സിസ്റ്റേഴ്സ്, പിന്നെ ഒരേ ഒരു ബ്രദറേ ഉള്ളൂ കേട്ടോ. അപ്പം മാമ ഇപ്പോൾ സൗദിയിൽ നിന്ന് വന്നതാണ്. കാടമുട്ട മസാല കഴിക്കുന്ന തിരക്കാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഇതാ പിന്നെ രാത്രിയിലെ ഫുഡൊക്കെ എടുത്തു. നമ്മൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് പിരിഞ്ഞ്. നമ്മളെ കണ്ണ് തെറ്റിയാൽ ഇതാ രണ്ടുപേർക്കും പൗഡർ എടുത്ത് കളിയാണ് പണി. കിയാൻക്കാണ് കേട്ടോ കൂടുതൽ ഭയങ്കര ഇഷ്ടമാണ് പൗഡർ. അതെടുക്കുക, ഫുള്ളായിട്ട് കൊട്ടുക, ഇതാണ് ഇവരെ മെയിൻ പരിപാടി. അപ്പം നമ്മൾ കുറച്ച് ടൈം അവിടെ അപ്പുറത്തായിരുന്ന എല്ലാവരും അപ്പോഴേക്ക് ഇവർ ചെയ്തു വെച്ച പരിപാടിയാണിത് രണ്ടാളും കൂടിയിട്ട്. ഞാനിപ്പോൾ ഇതാ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഇന്നലെ കൂടിയില്ലേ തറവാടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ വീടുള്ളത്. അപ്പം ഇവിടെ ഉമ്മയും പപ്പയും ഒക്കെ ദുബായിലേക്ക് പോവുകയാണ് ഇന്ന് രാത്രി. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. കുറേ പലഹാരങ്ങളൊക്കെ ഇതാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ദുബായിലേക്കാണ് ഇവർ പോകുന്നത്. എൻ്റെ ബ്രദറും പിന്നെ വൈഫും മോനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഉമ്മയും പപ്പയും പോവുകയാണ്. ഇതിൽ കോഴിയടയും ചുക്കപ്പവും പിന്നെ മിച്ചറും അവലും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ കോഴിയട ഉണ്ടാക്കാനുള്ള ഇറച്ചി, അതായത് ഇറച്ചി ചിക്കിയതും ഒക്കെ ഉമ്മ കൊണ്ടുപോകുന്നുണ്ട് അവിടെ പോയി ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. വെച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഫസീൻ പിയോ, അല്ല സോറി ഫസീൻ MP.
അതിനിടയിലൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു ഓൺലൈൻ ബിസിനസ് ഉണ്ട്, റാസൻസ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ഈ ഫാഷൻ ഐറ്റംസും പിന്നെ ഹോം ഡെക്കർ ഐറ്റംസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കൂട്ടാ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിനെ പറ്റിയിട്ട്. ആ ഒരു കോഴ്സ് പഠിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതായത് നമുക്ക് നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനും അതിനെപ്പറ്റിയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനും ഒക്കെ ഹെൽപ്ഫുൾ ആണല്ലോ. അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഈ Digital marketing course ചെയ്യുന്നുണ്ട്. അപ്പം അവർ വഴി ഞാൻ കേട്ടിട്ടുണ്ട് ഇത് നല്ലതാണ് പഠിക്കുന്നതെന്നൊക്കെ. അപ്പം ഞാനതിങ്ങനെ കുറച്ച് അന്വേഷിച്ചപ്പോൾ എവിടുന്ന് പഠിക്കും എന്നുള്ളതിനെ പറ്റി എനിക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇൻ്റർവെല്, അതായത് എൻ്റെ രണ്ട് കുട്ടികളും കെൻസും കൈഫും ഇൻ്റർവെല്ലിൻ്റെ കോഴ്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സർവീസ് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത് എനിക്കറിയാം. അപ്പം എവിടെ ചെയ്യുന്നുള്ളതിനെ പറ്റി കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. ഇൻ്റർവെല്ലിൻ്റെ തന്നെ SkillX എന്ന് പറഞ്ഞൊരു പുതിയ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ Digital marketing course ഉണ്ട്. അപ്പോൾ ഞാൻ അവരുടെ ആ ഒരു കോഴ്സിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടാണ് ക്ലാസ്സൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു ഓൺലൈൻ ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്നവർക്കൊക്കെ നമ്മുടെ ബിസിനസ് എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാം, ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനും അതിൻ്റെ ആഡ്സ് റൺ ചെയ്യുന്നതിനെ പറ്റിയിട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും.
ഇനി നമുക്ക് ബിസിനസ് ഇല്ലെങ്കിലും ഏതെങ്കിലും പ്രൊഡക്റ്റോ സർവീസോ എടുത്തിട്ട് അത് ഓറിയൻറ്റഡ് ആയിട്ട് സോഷ്യൽ മീഡിയ ഉഷാറാക്കാനും മെറ്റാ ആഡ്സ്, ഗൂഗിൾ ആഡ്സ് ഒക്കെ റൺ ചെയ്യാനൊക്കെയുള്ള ഒരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് പഠിപ്പിക്കുന്നത്. കുറേ പേർക്കുള്ളൊരു ഡൗട്ടാണ് AI വന്നാൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് സ്കോപ്പ് ഉണ്ടാവുമോ എന്നുള്ളത്. AIയോട് കൂടിയിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്നവർക്കാണ് ഫ്യൂച്ചറിൽ സ്കോപ്പ് ഉണ്ടാവുന്നത്. കുറേ അധികം AI ടൂൾസും അതല്ലാതെ വേറെ 60ഓളം ടൂൾസും ഇവരിവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇന്റർവെല്ലിൽ ഏകദേശം 70ഓളം കൺട്രീസിലെ കുട്ടികൾക്ക് ഇവർ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. ആ 70 കൺട്രീസിലും മാർക്കറ്റ് ചെയ്യാനുള്ള എക്സലൻറ്റ് മാർക്കറ്റിംഗ് ടീം ഇവർക്കുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിനെ പല ഫോറിൻ കൺട്രീസിലേക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെ പഠിപ്പിക്കാനുള്ള മെൻറ്റേഴ്സ് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ടുണ്ട്. 4 മാസത്തെ ഒരു കോഴ്സാണിത്. പിന്നെ നല്ല ഫ്രണ്ട്ലി ടീച്ചേഴ്സുമാണ്.
ഇനി സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓൺലൈൻ വേണ്ട, ഓഫ്ലൈനായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ തന്നെ സെൻറ്റർ അരീക്കോടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി നല്ലൊരു കരിയറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് ഇൻ്റർവെല്ലിൻ്റെ സ്കില്ലെക്സിൽ ജോയിൻ ചെയ്തോ, നല്ല അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ മതി.
ഇവർ ഇന്ന് രാത്രിയാണ് പോണത്. അപ്പോൾ നമ്മളിവിടെ രാത്രി വരെ നിൽക്കണില്ല. എനിക്കൊരു പ്രോഗ്രാമുണ്ട് തിരൂരങ്ങാടിയിൽ വെച്ചിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. തിരൂരങ്ങാടിയിൽ വെച്ചിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു ജെൻസി സംഘമാണിത്. അപ്പോൾ അതിൽ നമ്മളെ ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പാനൽ ഡിസ്കഷനാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു പരിപാടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ Ponnani യിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം ഒരു 4 മണിയൊക്കെ ആകുമ്പോഴാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇപ്പം തന്നെ അവരുടെ നാടും Ponnani യും തിരൂരങ്ങാടിയും കൃത്യമായിട്ട് അവരുടെ വ്ളോഗിങ്ങിലൂടെ അടയാളപ്പെടുത്താറുണ്ട്, അവരുടെ ഫാമിലി കാര്യങ്ങൾ. അപ്പം ഈ ഒരു രീതിയിലേക്ക് പുതിയ കാലത്ത് നമുക്കറിയാം വ്ളോഗ് യൂട്യൂബ് ജേണി ഞാൻ മനസ്സിലാക്കിടത്തോളം ഒരുപാട് വർഷമായില്ല, 4-5 വർഷത്തോളമായിട്ട് ഈ ഒരു മേഖലയിലുള്ള ആളാണ്. അപ്പം സ്ഥിരമായിട്ടുള്ള റിഫ്നാത്തിന്റെ വ്യൂവേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പം എങ്ങനെയാണ് ഈ ഒരു ജേണിയിലേക്ക് തുടക്കം എന്നുള്ളത് സൂചിപ്പിച്ച് തുടങ്ങിയത്?
അസ്സലാമു അലൈക്കും. എനിക്ക് പണ്ട് തൊട്ടേ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. അതായത് എൻ്റെ ഒരു പാഷനായിരുന്നു അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പുറത്ത് പോകുമ്പോൾ, ജസ്റ്റ് വെറുതെ പുറത്ത് പോകുമ്പോൾ വരെ ഞാൻ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടും അത് കണ്ടിന്യൂ ചെയ്ത്. അപ്പോൾ നമുക്കൊക്കെ ഓർമ്മ ഉണ്ടാവും, അതായത് ജിയോ വന്നൊരു കാലം, നമ്മളൊക്കെ ഒരു മാസം 1 GB 2 GB ഒക്കെ യൂസ് ചെയ്തിരുന്നൊരു കാലമുണ്ട്. അപ്പം അതിൽ നിന്ന് നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് നെറ്റ് യൂസ് ചെയ്യാൻ തുടങ്ങി. അതായത് നമ്മൾ ലൈഫ് സ്റ്റൈൽ ഇത് അങ്ങനെ ഒറ്റയ്ക്ക് പോയി ചെയ്യാനുള്ള ഒരു പരിധി ഉള്ളതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ ഞാനത് കുക്കിങ്ങിലേക്കും പിന്നെ നമ്മളെ ഫാമിലി കണ്ടൻസ്,
ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് അതൊക്കെ പറ്റൂല. അങ്ങനെ അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ്ങിലേക്ക് വന്നതാണ്.
ഞങ്ങൾ 4 പേരാണ് ഉണ്ടായിരുന്നത്. എന്തായാലും നല്ലൊരു രസമുള്ള പരിപാടിയായിരുന്നു. ഇതുപോലെയുള്ള പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയാൽ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്.
ടി അഷ്റഫ് അലി സാഹിബിനെ ക്ഷണിക്കുന്നു.
അങ്ങനെ ഇതാ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇതാ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ
നമ്മളിപ്പോ എവിടെ പോണേ? എയർപോർട്ട്.
അതെ, എയർപോർട്ട്.
ഇപ്പൊ ഞാൻ ഫ്ലൈറ്റിൽ കയറൂല, ഇപ്പൊ വണ്ടിയിൽ കയറണ. ഇപ്പൊ ഞാൻ വിരാട് ബസ്സുണ്ട്.
ആ, ആരെ കാണാൻ പോവാ?
ആരെ കാണാനില്ല.
ആരെയും കാണില്ല.
എന്നോട് ആരെ കാണാൻ പോണ
ഞാൻ ഉറങ്ങി. പപ്പ എന്നെ വീഡിയോ എടുക്കല്ലേ?
ഞാനാ ഫോട്ടോയിലുണ്ടോ? ഞാനാ ഫോട്ടോയിലുണ്ടോ?
അതാ കേശുദാ. ഏ പപ്പ പോവാണ് പറഞ്ഞാളെ, ടാറ്റ പറഞ്ഞാളെ. ബൈ. പോണ്ട.
ഞാൻ പോണ്ട. ഞാൻ പോണ്ട.
അങ്ങനെ ഇതാ പപ്പാനെയും ഉമ്മാനെയും ഒക്കെ യാത്ര ആക്കാനായിട്ട് നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അവർക്ക് ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഒരു ഹായ് എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.